ഹലോ ഓൾ, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജ് പുലാവാണ്. ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്യാം. ആഡ് ചെയ്യുന്ന vegetables potato, beans, carrot, mushroom. Vegetables എല്ലാം ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കറി ലീവ്സും കൊറിയണ്ടർ ലീവ്സും ജിഞ്ചർ ഗാർലിക് ചില്ലി ചോപ്പ് ചെയ്തത് എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞാൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഹോൾ സ്പൈസസും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ചെറുതായി ചോപ്പ് ചെയ്ത കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് ആൻഡ് ചില്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആഡ് ചെയ്യുന്നത് ഒരു സവാള ചോപ്പ് ചെയ്തതാണ്. സോൾട്ടും കൂടെ ആഡ് ചെയ്തിട്ട് സവാള ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ പൊടികളിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയ റൈസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റൈസ് അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഞാൻ രണ്ട് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പം നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി വെള്ളം തിളയ്ക്കുന്നത് വരെയും വെയിറ്റ് ചെയ്യാം. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ എട്ട് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ അതിന് വെജ് പുലാവ് റെഡിയാകും. ലാസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ബട്ടറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.